മീഡിയാസിലേക്ക് സ്വാഗതം. മലയാളത്തിൻ്റെ നമ്പർ 1 സിനിമയായി മാറിയിരിക്കുന്നു ഭ്രമയുഗം. ഭ്രമയുഗത്തിൻ്റെ 11 ദിവസത്തെ ഗ്ലോബൽ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇതിനോടകം തന്നെ സിനിമ 50 കോടിക്ക് മുകളിൽ നേടിയിരുന്നത് ഒഫീഷ്യലായിട്ട് തന്നെ പുറത്തു വരികയുമുണ്ടായി. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഭ്രമയുഗം 11 ദിവസത്തെ ഗ്ലോബൽ ബോക്സ് ഓഫീസിലേക്ക് കടന്നുചെല്ലാം. കേരളത്തിൽ നിന്ന് മാത്രമായിട്ട് സിനിമ 21 കോടിയിലേക്ക് എത്തിയിരിക്കുന്നു. റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്ന് ഇന്നലെ വരെ സിനിമ 6.5 കോടിയാണ് നേടിയിരുന്നത്. അതായത് ഇന്നലത്തെ കളക്ഷൻ കൂടെ വന്നു കഴിയുമ്പോഴത്തേക്ക് 7 കോടിക്ക് മുകളിലേക്ക് സിനിമ ഉറപ്പിക്കുന്നു എന്നൊരു കാര്യം. ഓവർസീസിൽ UAE നിന്ന് മാത്രം 2.1 മില്യൺ സിനിമ നേടിയിരിക്കുന്നു. നോർത്ത് അമേരിക്കയിൽ നിന്ന് 334K ഡോളറാണ് നേടിയിരിക്കുന്നത്. UK നിന്ന് 245K ഡോളറാണ്. ഓസ്ട്രേലിയയിൽ നിന്ന് 153K Australian dollar ആണ് നേടിയിരിക്കുന്നത്. അതേപോലെ തന്നെ ന്യൂസിലാൻഡിൽ നിന്ന് നേടിയിരിക്കുന്നത് ഏകദേശം 54K ആണ് ന്യൂസിലാൻഡ് ഡോളേഴ്സ് നേടിയിരിക്കുന്നത്. യൂറോപ്യൻ ആൻഡ് റെസ്റ്റ് ഓഫ് യൂറോപ്പിൽ നിന്ന് 145K ഡോളറാണ്. അതായത് മൊത്തം 24 കോടി രൂപയാണ് നമ്മൾ സിനിമ അങ്ങനെ നേടിയിരിക്കുന്നത്. അതായത് 2.87 മില്യൺ എന്ന് പറയും. വേൾഡ് വൈഡായിട്ട് ഇന്നലെ വരെയുള്ളത് 50 കോടി 40 ലക്ഷം രൂപയാണ് സിനിമ നേടിയിരിക്കുന്നത്. ഇത് മലയാള സിനിമയ്ക്ക് ഒരു അഭിമാന മുഹൂർത്തം എന്ന് തന്നെ പറയാം. ഒരു മാസം 3 സിനിമകൾ 50 കോടി ക്ലബിൽ കയറുന്നു എന്നുള്ളതാണ് ഏറ്റവും ഗംഭീരമായിട്ടുള്ള കാര്യം. അതുമാത്രമല്ല, മമ്മൂട്ടിക്ക് തുടർച്ചയായി മൂന്നാമത്തെ 50 കോടിയും എന്നുള്ളതാണ്. ഇതുവരെ വേറൊരു നടനും എത്തിപ്പിടിക്കാൻ കഴിയാത്ത ഒരു കാര്യം എന്ന് തന്നെ പറയാം. ഇവിടെ തിയേറ്ററുകളിൽ നിന്ന് കളക്ഷൻ കയറുന്ന ഒരു കാര്യം മികച്ച രീതിയിൽ തന്നെ വരുന്നു. സിനിമ കണ്ടിറങ്ങുന്നവർക്ക് എല്ലാവർക്കും ഒരേ അഭിപ്രായം, വീണ്ടും ഒന്നുകൂടെ കാണണം, മികച്ച ഒരു സിനിമ, മികച്ച രീതിയിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണെന്ന് മറന്നു പോകുന്ന തരത്തിലുള്ള ഒരു കാര്യം. എന്തായാലും ഇവിടെ മിന്നുന്ന പ്രകടനമാണ് ബോക്സ് ഓഫീസിൽ കേരളത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതുവരെ മലയാള സിനിമയുടെ ചരിത്രത്തിൽ ഇത്രത്തോളം ഗംഭീരമായിട്ടുള്ള ഒരു സുവർണ അവസരം അല്ലെങ്കിൽ സുവർണ ദിവസങ്ങൾ വന്നിട്ടില്ല എന്ന് തന്നെ പറയാം. വരുന്ന ദിവസങ്ങളിലും ഭ്രമയുഗത്തിന് ഗംഭീരമായിട്ടുള്ള കളക്ഷനും കാര്യങ്ങളുമൊക്കെ വരും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായത്തിൽ ഈ സിനിമയ്ക്ക് എത്രയായിരിക്കും ഫൈനൽ കളക്ഷൻ വരാൻ പോകുന്നത്? സിനിമ നാഷണൽ അവാർഡിന് പരിഗണിക്കപ്പെടുമോ? അതുപോലെ തന്നെ മറ്റൊരു ചോദ്യം, സിനിമ ഓസ്കാർ എന്ന നാമനിർദ്ദേശ പട്ടികയിലേക്ക് വരുമോ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ചോദിക്കാനുള്ളത്. ഒരു പക്ഷേ ഓസ്കാർ എന്നുള്ള ലെവലിലേക്കുള്ള ഒന്നും വരാൻ ഇങ്ങനെ ഒരു സിനിമ കൊണ്ട് പറ്റുമെന്ന് തോന്നില്ല. നമ്മൾ മലയാളികൾക്ക് തോന്നും ഇത് മികച്ച സിനിമയാണ്. പക്ഷേ ഓസ്കാർ വരണമെങ്കിൽ ആകെ ഒന്നോ രണ്ടോ എൻട്രി മാത്രമാണ് അങ്ങനെ സിനിമയ്ക്ക് ഇവിടുന്ന് ഇന്ത്യയിൽ നിന്ന് തന്നെ പോകാറുള്ളൂ. അതും കഴിഞ്ഞ് ക്ലിയർ ചെയ്ത് വരണമെങ്കിൽ അത്രത്തോളം ഒരു പക്ഷേ എത്തില്ല എന്നോ ഒന്നും പറയാൻ പറ്റില്ല. കാരണം ഇതിൽ അതിഗംഭീരമായിട്ട് തന്നെയാണ് ഈ സിനിമയുടെ കാര്യങ്ങൾ മുഴുവൻ, അതായത് ടോട്ടാലിറ്റിയിൽ ഗംഭീരമാണ്, പ്രകടനങ്ങളിൽ ഗംഭീരമാണ്, എല്ലാം കൊണ്ടും സിനിമ മികച്ച രീതിയിലാണ്. എത്തിക്കൂടാ എന്നും ഒരു കാര്യമില്ല. എന്തായാലും നാഷണൽ അവാർഡ് ഒരു മസ്റ്റ് ഘടകം തന്നെയാണ്. തീർച്ചയായും ഈ സിനിമയ്ക്ക് ഒരു നാഷണൽ അവാർഡ് പ്രതീക്ഷിക്കാവുന്നതാണ്. അഭിനയമാണെങ്കിലും ടെക്നിക്കാലിറ്റി ആണെങ്കിലും ആർട്ടാണെങ്കിലും എല്ലാ ലെവലിലും ഡയറക്ഷൻ ആണെങ്കിലും കഥയാണെങ്കിലും എല്ലാം അതിന് യോഗ്യത, പൂർണ്ണ യോഗ്യതയുള്ള സിനിമകളുടെ പട്ടികയിൽ വരുന്നതാണ്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. മലയാളത്തെക്കാൾ കൂടുതൽ തമിഴും തെലുങ്കരും ഈ സിനിമയെ നെഞ്ചോട് ചേർക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നു. തമിഴ്നാട്ടിൽ റെക്കോർഡാണ് സിനിമയ്ക്ക്. 2 കോടിയോളമാണ് സിനിമയ്ക്ക് ഇപ്പോൾ കളക്ഷൻ എത്താൻ പോകുന്നത്.
തെലുങ്കിൽ മിന്നിക്കുന്ന പ്രകടനം തന്നെയാണ്. തെലുങ്ക് വെർഷൻ നമുക്ക് കാണാൻ കഴിഞ്ഞു. 1.25 കോടിക്ക് മുകളിലാണ് സിനിമയുടെ കളക്ഷൻ വന്നിരിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ മികച്ച പ്രതികരണം തന്നെയാണ്. ഒരു ചോദ്യം എല്ലാവരിൽ നിന്നും ഉയരുന്നുണ്ട്, എന്നാണ് ഹിന്ദി പതിപ്പ് റിലീസ്? അതിനുവേണ്ടി അവിടെയും അവർ കാത്തിരിക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം, അതിൻ്റെ അപ്ഡേറ്റ് വരുമ്പോഴത്തേക്ക് പറയാം. ഇവിടെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള കളക്ഷൻ റിപ്പോർട്ടുകൾ ഇതാണ്. ഇനിയും അടുത്ത ഡീറ്റെയിൽ വരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ചും കൂടെ വിശദമായിട്ട് ഒന്ന് പറയാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. Thank you.